തൃശൂരിലെ കോൺഗ്രസിൽ വീണ്ടും പോസ്റ്റർ യുദ്ധം. ടി എൻ പ്രതാപനെതിരെ തൃശൂരിൽ വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കെ പി സി സി നിയോഗിച്ച മൂന്നംഗ സമിതിയുടെ തെളിവെടുപ്പ് നടത്തി. ജില്ലയിലെ നേതാക്കളോട് വിവരങ്ങൾ തേടുമെന്നും ഡി സി സിയിലെ കൂട്ടത്തല്ല് ദൗർഭാഗ്യകരമെന്നും സമിതി അധ്യക്ഷൻ കെ സി ജോസഫ് പറഞ്ഞു. തിയോഫിൻ വിവരങ്ങൾ നൽകും.
തൃശ്ശൂരിൽ പോസ്റ്റർ യുദ്ധം അവസാനിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ആ, തൃശ്ശൂർ ഡി സി സി ഓഫീസിന് മുന്നിലും പ്രസ് ക്ലബിന് സമീപത്തുമാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഈ പോസ്റ്ററുകൾ പതിക്കുന്നതിൻ്റെ രണ്ട് പേർ ഹെൽമറ്റ് ധരിച്ച് വന്ന് പോസ്റ്റർ ആ, പ്രസ് ക്ലബിന് മുന്നിലായി പോസ്റ്റർ പതിക്കുന്നതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനമായും ആ, ടി എൻ പ്രതാപനെതിരെയാണ് ഇന്നത്തെ poster. R S S B J B J P സംഘപരിവാറിൻ്റെ ഏജന്റായ പ്രതാപനെതിരെ നടപടി സ്വീകരിക്കണം, പ്രതാപനെ പുറത്താക്കണം എന്നെല്ലാമാണ് ഈ പോസ്റ്ററുകളിലെ ആവശ്യം. മണലൂർ കണ്ട് പനിക്കണ്ട എന്നും ആ, ഈ പോസ്റ്ററിൽ പറയുന്നുണ്ട്. ഇതിനൊരു കാരണം കൂടിയുണ്ട്. ആ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണലൂർ മണ്ഡലത്തിൽ ആ, മത്സരിക്കാനുള്ളൊരു നീക്കം ടി എൻ പ്രതാപൻ നടത്തുന്നതായുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. ഇതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പ്രചാരണം വരുന്നത്. എന്തായാലും ടി എൻ പ്രതാപനെതിരെ വളരെ ശക്തമായൊരു പ്രതിഷേധം വീണ്ടും ഉയർന്നിട്ടുണ്ട്. D C C president Jose വെള്ളൂരിനെയും ആ, ജില്ലാ L D F chairman M P വിൻസെന്റിനെയും നടപടിയെടുത്ത് ഇവരുടെ രാജി കെ പി സി സി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ, ആരോപണ വിധേയരായ ടി എൻ പ്രതാപനും അനിൽ അക്കരയ്ക്കുമെതിരെ നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മുരളീധരനെ അനുകൂലിച്ച് ആ, മുരളീധരന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചവർ ആണ് ഈ നോട്ടീസിന് പിന്നിലെന്ന് ആ, അറിയുന്നു. അത്തരത്തിലൊരു സൂചനയാണ്. പക്ഷേ പാർട്ടി പ്രവർത്തകരല്ല നോട്ടീസ് പതിപ്പിച്ചത് എന്നാണ് ആ, നേതൃത്വം പറയുന്നത്. ആ, എന്തായാലും സേവ് കോൺഗ്രസ് ഫോറം എന്ന പേരിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഏ, ഇന്ന് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കെ പി സി സി നിയോഗിച്ച മൂന്നംഗ സമിതി ഇന്ന് തൃശ്ശൂരിലെ പരാജയവുമായി ബന്ധപ്പെട്ടും ഡി സി സിയിലെ കൂട്ടത്തലുമായി ബന്ധപ്പെട്ടും ഇന്ന് തെളിവെടുപ്പ് ആ, നടത്തുന്ന ദിവസമാണ്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇന്ന് രാവിലെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ടി എൻ പ്രതാപനെതിരെയുള്ള നടപടി വേണമെന്ന ആവശ്യം അത് അത് ഈ സമിതിക്ക് മുന്നിൽ അല്ലെങ്കിൽ ഇന്നത്തെ തെളിവെടുപ്പിനിടയിൽ അത് ഏഹ്, ഒരു പ്രധാന ആ, ആവശ്യമായി ഉയർത്തിക്കൊണ്ടുവരിക എന്നതായിരിക്കണം ഒരുപക്ഷെ ഈ ആ, പോസ്റ്റർ ആ, പ്രചാരണം, ഇന്നത്തെ പോസ്റ്റർ ആ, യുദ്ധത്തിൻ്റെ ഒരു അല്ലെങ്കിൽ ഇന്നത്തെ പോസ്റ്ററിൻ്റെ ഒരു പ്രധാന ലക്ഷ്യം. എന്തായാലും ഡി സി സിയുടെ നേതൃ ഈ കെ പി സി സി നിയോഗിച്ച മൂന്നംഗ സമിതി ഇന്ന് ആ, ജി- ഈ തിരു- തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലുമുള്ള പ്രധാനപ്പെട്ട നേതാക്കളുമായി എല്ലാം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇവരോട് ഇവരുടെ അഭിപ്രായങ്ങളെല്ലാം തേടിയ ശേഷം എല്ലാ വിവരങ്ങളും ആരായും, ഡി സി സിയിലെ കൂട്ടത്തലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആരായും. ആ, ഈ ഇത് വളരെ ദൗർഭാഗ്യകരമായ സംഭവമായി പോയി ഡി സി സിയിലെ കൂട്ടത്തൽ എന്ന് കെ സി ജോസഫ് രാവിലെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരോടും സംസാരിച്ച ശേഷം ഒരു ആ, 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 അതിൽ നിന്ന് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഈ മൂന്നംഗ സമിതി കെ പി സി സിക്ക് റിപ്പോർട്ട് നൽകും എന്നാണ് ഏഹ്, നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം.
പോസ്റ്റർ യുദ്ധം തുടരുകയാണ്. തൃശൂരിൽ തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.